അന്താരാഷ്ട്ര വനിതാ ദിന ആഘോഷങ്ങളിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നമസ്കാരം, Natturajyam Newsിലേക്ക് സ്വാഗതം. ലോക വനിതാ ദിനത്തോടനുബന്ധിച്ച് തൊടുപുഴയിൽ വിവിധ പരിപാടികളാണ് നടന്നത്. എട്ട് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ശനിയാഴ്ച തൊടുപുഴ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റൽ ദേശീയ വുമൻസ് ഡേ സെലിബ്രേഷൻ വിവിധ പരിപാടികളാൽ ആഘോഷമാക്കി. ഡോക്ടേഴ്സ്, നഴ്സുമാർ, സ്റ്റാഫ് അംഗങ്ങൾ വളരെ ഒരുമയോടെ സംഘടിപ്പിച്ച മത്സരം കാണികളെ വളരെ കൗതുക കാഴ്ചയാക്കി.
സെക്കൻഡ് സ്റ്റാൻസയാണ്. നിങ്ങൾക്ക് മനസ്സിലായോ? ഇത് സെക്കൻഡ് സ്റ്റാൻസയാണ്. ഇതിന്റെ ആദ്യത്തെ വരികൾ അറിയാവുന്നവർ വന്ന് എന്റെ കയ്യിൽ കൊടുക്കുക.
പഴയ സിനിമയുടെ താളമേളങ്ങൾ മാത്രം അടങ്ങിയ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് മാത്രം പ്രക്ഷേപണം ചെയ്യുമ്പോൾ അത് ഏത് സിനിമയാണെന്ന് ഓഡിയൻസ് പാടണം.
രണ്ട് ടീമിന് അറിയാമെങ്കിൽ നിങ്ങൾക്കുള്ള അവസരം ക്യാൻസൽ ആക്കുകയാണ്. ഞാൻ ടൈം തരേണ്ടത് ഇപ്പൊ വന്നല്ലോ, എല്ലാ ടീമിനും വന്നേക്കും. One two three four five six seven eight nine ten.
അങ്ങനെ പല ടീമുകളായി തിരിഞ്ഞായിരുന്നു മത്സരം. point അടിസ്ഥാനത്തിൽ ഏറ്റവും കൂടുതൽ point നേടിയ ടീമുകളായിരിക്കും മത്സരത്തിൽ വിജയിക്കുന്നത്.
Over.
വിജയികൾക്ക് പ്രധാന ഡോക്ടർമാർ പ്രസന്റേഷനും നൽകി.
ഈ പാട്ട് നിങ്ങൾ കേട്ടിട്ടില്ലെന്നാ പറഞ്ഞെങ്കിൽ ഞാൻ നിങ്ങളെ ശരിയാക്കും. മറ്റേ പാട്ട് കേട്ടോ? ആ പാട്ടിന്റെ അതേ സിനിമയിലുള്ള മറ്റൊരു പാട്ടാണിത്. വാഴപ്പൂക്കിളി ഹിറ്റാണ്. Stop, stop, stop. Okay, അപ്പൊ ready, one two three start. Okay, അപ്പം ഇവർ ആൻസർ പറഞ്ഞില്ലെങ്കിൽ ഇവർക്കായിരിക്കും അവസരം. ഓക്കെ, നിങ്ങൾക്കുള്ള അവസരമാണ്. യാതൊരു പ്രശ്നം വേണ്ട. അത്യാവശ്യം അങ്കിൾമാർക്ക് പോലും അറിയാവുന്ന പാട്ടാ. എന്നിട്ട് കേട്ടോ, ഇവർക്കാണ് അവസരം. ഓക്കെ, ഞാൻ ടിബിൻ ജോയിക്ക് മൈക്ക് കൈമാറുവാണ്.
പകലിരവുകളായി ഓർമ്മ
പകൽ ഇരവുകൾ ഒന്ന് പ്ലേ ചെയ്യും പാട്ട്. ഇവിടെ നിങ്ങളുടെ പോയിന്റ് ഞങ്ങൾ എടുക്കുക. ഇരുപത് പോയിന്റോടെ ആദ്യമായിട്ട് ഒരു പോയിന്റ് എഴുതുന്ന നിലയിലേക്ക് നമ്മുടെ മത്സരം മാറി. ഇരുപത് പോയിന്റ്, മറ്റു ഗ്രൂപ്പുകൾ സീറോ സീറോ. അപ്പൊ ഇനി അടുത്തത് ലാസ്റ്റ് ക്വസ്റ്റ്യൻ.
ഉണ്ണികളോ കൊണ്ടുവന്നു.
അപ്പൊ ഈ പാട്ട് ടഫായിരുന്നോ? അല്ല, ഇത് ടഫായിരുന്നില്ല കേട്ടോ. കുറുപ്പ് കാണാഞ്ഞിട്ടാ, സുകുമാര കുറുപ്പിന്റെ കഥ കാണാഞ്ഞിട്ടാണ്. അപ്പൊ ഇവർക്ക് ഉള്ള പാട്ട് റെഡിയാണോ? നമുക്ക് ഉത്തരം ശരിയാണോ നോക്കാം. പ്ലേ.
പന്തലിൽ പന്തലിട്ട്.